കർത്താവിൽ പ്രിയ സഹോദരങ്ങളെ, എന്നെ കേൾക്കുന്ന നിങ്ങളെല്ലാവരെയും കർത്താവായ യേശു ക്രിസ്തു ധാരാളമായി അനുഗ്രഹിക്കട്ടെന്ന പ്രാർത്ഥനയോടെ ഇന്നത്തെ ക്ലാസ് ആരംഭിക്കാം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചു നിർത്തിയത് ഓർക്കുന്നുണ്ടോ? അവർ ഭക്ഷിക്കുമ്പോൾ യേശു അപ്പമെടുത്ത് വാഴ്ത്തി നുറുക്കി ശിഷ്യന്മാർക്ക് കൊടുത്തു. വാങ്ങി ഭക്ഷിപ്പീൻ, ഇതെൻ്റെ ശരീരം എന്ന് പറഞ്ഞു. പിന്നെ പാനപാത്രമെടുത്ത് സ്തോത്രം ചൊല്ലി അവർക്ക് കൊടുത്തു. എല്ലാവരും ഇതിൽ നിന്ന് കുടിപ്പീൻ, ഇത് അനേകർക്ക് വേണ്ടി പാപമോചനത്തിനായി ചൊരിയുന്ന പുതിയ നിയമത്തിൽ നിന്നുള്ള എൻ്റെ രക്തം. എൻ്റെ പിതാവിൻ്റെ സന്നിധിയിൽ നിങ്ങളോടുകൂടെ പുതുതായി കുടിക്കുന്ന നാൾ വരെ ഞാൻ മുന്തിരിവള്ളിയുടെ അനുഭവത്തിൽ നിന്ന് ഇനി കുടിക്കുകയില്ല എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു എന്ന് പറഞ്ഞു. തുടർന്ന് അവർ സ്തോത്രം പാടിയ ശേഷം ഒലിവുമലയ്ക്ക് പുറപ്പെട്ടു പോയി. അങ്ങനെ കർത്താവ് തൻ്റെ സഭയ്ക്കായി വിശുദ്ധ കുർബാന സ്ഥാപിച്ചതാണ് നമ്മൾ പഠിച്ചു നിർത്തിയത്. ഇന്ന് നമുക്ക് ബാക്കി കൂടി പഠിക്കാം. എല്ലാവരും തയ്യാറല്ലേ? ഇന്ന് നമ്മൾ പഠിക്കുന്നത് മത്തായി എഴുതിയ സുവിശേഷം ഇരുപത്തിയാറാം അധ്യായം മുപ്പത്തി ഒന്ന് മുതലുള്ള വചനങ്ങളാണ്. അതിലെ മുപ്പത്തി ഒന്ന് മുതൽ മുപ്പത്തി അഞ്ച് വരെയുള്ള വചനങ്ങൾ. യേശു അവരോട്, ഈ രാത്രിയിൽ നിങ്ങളെല്ലാവരും എങ്കലിടറും, ഞാൻ ഇടയനെ വെട്ടും, കൂട്ടത്തിലെ ആടുകൾ ചിതറിപ്പോകും എന്നെഴുതിയിരിക്കുന്നുവല്ലോ. എന്നാൽ ഞാൻ ഉയർത്തെഴുന്നേറ്റ ശേഷം നിങ്ങൾക്ക് മുമ്പായി ഗലീലയ്ക്ക് പോകും. അതിന് പത്രോസ്, എല്ലാവരും നിങ്കിലിടറിയാലും ഞാൻ ഒരു നാളും ഇടറുകയില്ല എന്നുത്തരം പറഞ്ഞു. യേശു അവനോട്, ഈ രാത്രിയിൽ കോഴി കൂകും മുമ്പേ നീ മൂന്ന് വട്ടം എന്നെ തള്ളിപ്പറയും എന്ന് ഞാൻ സത്യമായിട്ട് നിന്നോട് പറയുന്നു എന്ന് പറഞ്ഞു. നിന്നോടുകൂടെ മരിക്കേണ്ടി വന്നാലും ഞാൻ നിന്നെ തള്ളിപ്പറയുകയില്ല എന്ന് പത്രോസ് അവനോട് പറഞ്ഞു. അതുപോലെ തന്നെ ശിഷ്യന്മാർ എല്ലാവരും പറഞ്ഞു. ഞാൻ ഇടയനെ വെട്ടും, ആട്ടിൻകൂട്ടത്തിലെ ആടുകൾ ചിതറിപ്പോകും. ദൈവം കർത്താവാം യേശു ക്രിസ്തുവിനെ യഹൂദന്മാർക്കും റോമക്കാർക്കും ഏൽപ്പിച്ചു. സക്കറിയ പതിമൂന്നിൻ്റെ ഏഴ് വായിക്കുമ്പോൾ നമ്മൾ കാണുന്നു, ആടുകൾ ചിതറിപ്പോകേണ്ടതിന് ഇടയനെ വെട്ടുക. ലോകത്തിൻ്റെ പാപങ്ങൾക്കായി പ്രഹരിക്കപ്പെടാൻ, ലോകത്തിൻ്റെ പാപപരിഹാരത്തിൻ്റെ ഭാരം ഒറ്റയ്ക്ക് വഹിക്കാൻ ദൈവം യേശു ക്രിസ്തുവിനെ അഗാധവും ഭയങ്കരവുമായ സങ്കടങ്ങൾക്ക് ഏൽപ്പിച്ചു കൊടുക്കുന്നതാണ് നമ്മൾ കാണുന്നത്. ഇടയൻ ആരെന്ന് നോക്കാം. കർത്താവായ യേശു ക്രിസ്തു ഇടയൻ. യോഹന്നാൻ്റെ സുവിശേഷത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നു, ഞാൻ നല്ല ഇടയനാകുന്നു, നല്ല ഇടയൻ ആടുകൾക്ക് വേണ്ടി തൻ്റെ ജീവനെ കൊടുക്കുന്നു. യോഹന്നാൻ പത്തിൻ്റെ പതിനൊന്ന്. തുടർന്ന് വീണ്ടും വിശുദ്ധ യോഹന്നാൻ പറയുന്നു, ഞാൻ നല്ല ഇടയൻ, പിതാവ് എന്നെ അറിയുകയും ഞാൻ പിതാവിനെ അറിയുകയും ചെയ്യുന്നത് പോലെ ഞാൻ എനിക്കുള്ളവയെ അറിയുകയും എനിക്കുള്ളവ എന്നെ അറിയുകയും ചെയ്യുന്നു. യോഹന്നാൻ പത്തിൻ്റെ പതിനാല്. ഇനി ആടുകൾ ആരെന്ന് നോക്കാം. ഈ ഭാഗത്ത് പ്രത്യേകമായി ആടുകളെന്ന് സൂചിപ്പിക്കുന്നത് അപ്പോസ്തലന്മാരെയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. ആരും തെറ്റിദ്ധരിക്കേണ്ട, കാരണം അന്ന് സഭ വളർന്നിരുന്നില്ല എന്നതിനാലാണ് ഇവിടെ അപ്പോസ്തലന്മാരെയാണ് കുറിക്കുന്നത് എന്ന് പറഞ്ഞത്. പിന്നീട് സഭ വളരുകയും എല്ലാ ക്രിസ്തീയ വിശ്വാസികളും കർത്താവിൻ്റെ ആട്ടിൻകൂട്ടമായി മാറുന്നതും നമുക്ക് കാണാവുന്നതാണ്. വിശുദ്ധ യോഹന്നാൻ തൻ്റെ സുവിശേഷത്തിൽ ഇങ്ങനെ പറയുന്നു, ഈ തൊഴുത്തിൽ പെടാത്ത വേറെ ആടുകൾ എനിക്കുണ്ട്, അവയെയും ഞാൻ നടത്തേണ്ടതാകുന്നു. അവ എൻ്റെ ശബ്ദം കേൾക്കും, ഒരാട്ടിൻകൂട്ടവും ഒരിടയനുമാകും. യോഹന്നാൻ പത്തിൻ്റെ പതിനാറ്.
ഇതൊക്കെയും കേട്ട പത്രോസ് ശ്ലീഹ മുന്നോട്ട് വന്നു. എല്ലാവരും നിങ്കലിടറിയാലും ഞാൻ ഒരു നാളും ഇടറുകയില്ല എന്നുത്തരം പറഞ്ഞു. ഇത് കേട്ട കർത്താവിൻ്റെ മറുപടി വളരെ വ്യക്തമായിരുന്നു. കർത്താവ് പത്രോസ് ശ്ലീഹായോട് പറഞ്ഞു, ഈ രാത്രിയിൽ കോഴി കൂക്കും മുമ്പേ നീ മൂന്ന് വട്ടം എന്നെ തള്ളിപ്പറയും എന്ന് ഞാൻ സത്യമായിട്ട് നിന്നോട് പറയുന്നു. ഇതുപോലെ തന്നെയാണ് ചില വചനഘോഷകരും. വചനം കേൾക്കുമ്പോൾ ചിലർ അതിൽ ആവേശം കൊള്ളുകയും ദൈവവേലയെന്ന് പറഞ്ഞ് പുറത്തേക്ക് വരുന്നതും നമ്മൾ കണ്ടിട്ടുണ്ട്, ഇന്നും നമ്മൾ കാണുന്നു. എന്നാൽ ഒരു തിക്താനുഭവം ഉണ്ടാകുമ്പോൾ ഇവർ വന്നതിനേക്കാൾ അധികം വേഗത്തിൽ തിരികെ പഴയ ജീവിതത്തിലേക്ക് കർത്താവിനെ തള്ളിക്കളഞ്ഞുകൊണ്ട് നം മടങ്ങുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. വിശുദ്ധ പത്രോസ് ശ്ലീഹ തൻ്റെ പ്രയാസത്തിൽ കർത്താവിനെ തള്ളിക്കളഞ്ഞുവെങ്കിലും പിന്നീട് കർത്താവിനോട് തൻ്റെ തെറ്റേറ്റ് പറഞ്ഞ് സങ്കടപ്പെടുന്നത് ഈ എഴുപത്തി അഞ്ചാമത്തെ വചനത്തിൽ നമുക്ക് കാണാവുന്നതാണ്. മുപ്പത്തിയാറ് മുതൽ മുപ്പത്തിയെട്ട് വരെയുള്ള വചനങ്ങൾ. അനന്തരം യേശു അവരുമായി ഗത്സമന എന്ന തോട്ടത്തിൽ വന്ന് ശിഷ്യന്മാരോട് അവ ഞാൻ അവിടെ പോയി പ്രാർത്ഥിച്ചു വരുവോളം ഇവിടെ ഇരിപ്പീൻ എന്ന് പറഞ്ഞു. പത്രോസിനെയും സെബദീപുത്രന്മാർ ഇരുവരെയും കൂട്ടിക്കൊണ്ട് ചെന്ന് ദുഃഖിച്ചും വ്യാകുലപ്പെട്ടും തുടങ്ങി. എൻ്റെ ഉള്ളം മരണവേദന പോലെ അതിദുഃഖിതമായിരിക്കുന്നു, ഇവിടെ താമസിച്ച് എന്നോടുകൂടെ ഉണർന്നിരുന്ന് പ്രാർത്ഥിപ്പീൻ എന്നവരോട് പറഞ്ഞു. ഗത്സമൻ എന്ന പേരിൻ്റെ അക്ഷരാർത്ഥം എണ്ണച്ചക്ക് അല്ലെങ്കിൽ എണ്ണയമർത്തുക എന്നാണ്. ഈ സ്ഥലം ഒലിവ് തോട്ടങ്ങൾക്കിടയിലായിരുന്നു എന്ന് സൂചിപ്പിക്കുന്നു. വിശുദ്ധ യോഹന്നാൻ ഈ സ്ഥലം എവിടെയായിരുന്നു എന്ന് നമ്മോട് പറയുന്നുണ്ട്. ഇത് പറഞ്ഞിട്ട് യേശു ശിഷ്യന്മാരുമായി കെദ്രോൻ തോട്ടിന് അക്കരയ്ക്ക് പോയി. അവിടെ ഒരു തോട്ടമുണ്ടായിരുന്നു. അതിൽ അവനും ശിഷ്യന്മാരും കടന്നു. അവിടെ യേശു പലപ്പോഴും ശിഷ്യന്മാരോടുകൂടെ പോയിരുന്നത് കൊണ്ട് അവനെ കാണിച്ചു കൊടുത്ത യൂദയും ആ സ്ഥലം അറിഞ്ഞിരുന്നു. യോഹന്നാൻ പതിനെട്ടിൻ്റെ ഒന്ന് മുതൽ രണ്ട് വരെയാണ് ഞാൻ വായിച്ചത്. യേശു പത്രോസിനെയും സെബദീപുത്രന്മാർ ഇരുവരെയും കൂട്ടിക്കൊണ്ട് ചെന്നു. സെബദീപുത്രന്മാർ എന്ന് പറഞ്ഞാൽ യാക്കോബും അവൻ്റെ സഹോദരനായ യോഹന്നാനുമാണ്. പലരും ചോദിച്ചൊരു ചോദ്യമുണ്ട്, എന്തുകൊണ്ടാണ് കർത്താവ് പ്രധാന സ്ഥലങ്ങളിലെല്ലാം ഈ മൂവരെ മാത്രം കൂട്ടിയത്, മറ്റുള്ളവരെ ഒഴിവാക്കിയത്? അതിന് പ്രധാന കാരണം ഈ മൂവരും വളരെ നിഷ്കളങ്കരും ബലഹീനരുമായിരുന്നു എന്നതാണ്. അവരെ വിശ്വാസത്തിൽ ഉറപ്പിച്ചു നിർത്തേണ്ടത് കർത്താവിൻ്റെ ആവശ്യവുമായിരുന്നു. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ഒരു വിശ്വാസി അനേകം പ്രശ്നങ്ങൾ ഈ ഭൂമിയിൽ നേരിടേണ്ടതായിട്ടുണ്ട്. അത് ഈ ലോകത്തിൽ നിന്നും ലോകരിൽ നിന്നും അവർ നേരിടേ നേരിടേണ്ടി വരുന്നതാണ്. അവരുടെ സ്വയം ചിന്തകളിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളല്ല എന്ന് തിരിച്ചറിയുക. അതുകൊണ്ട് തന്നെ അവർക്ക് കർത്താവിനോട് ചേർന്ന് നിൽക്കുന്നതിനുള്ള ധൈര്യവും ശക്തിയും പകരുന്നു. അതിന് കാരണം പ്രയാസങ്ങളുടെ നടുവിൽ നിൽക്കുമ്പോൾ അവർ രക്ഷകനായ കർത്താവിനോട് ചേർന്ന് വരുന്നു എന്നതാണ്. എന്നാൽ സ്വന്തം വിചാരങ്ങളാൽ കഷ്ടപ്പെടുന്നവർ അനേകരുണ്ട്, അനേകം കുടുംബങ്ങളുണ്ട്. അത് അവരെ കർത്താവിലേക്ക് അടുപ്പിക്കില്ല എന്നോർക്കണം. അതിന് കാരണം അവരിലെ തെറ്റായ ചിന്തകളാണ് ഈ വേദന അവർക്ക് കൊടുക്കുന്നത് എന്ന് തിരിച്ചറിയണം. ആ ചിന്തകൾ ഉപേക്ഷിക്കാത്തിടത്തോളം കാലം കർത്താവ് അവരെ സ്പർശിക്കില്ല എന്ന് ഓർക്കുക. ഹൃദയത്തിൽ തിന്മ നിറഞ്ഞിരിക്കുന്നതിനാൽ ദൈവമോ ദൈവവചനങ്ങളോ അവരുടെ ഹൃദയത്തെ സ്പർശിക്കുന്നില്ല എന്നതാണ് സത്യം. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണുന്നതിനായി കർത്താവായ യേശു ക്രിസ്തു നമ്മെ ഏവരെ അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടെ Benjamin Koshy.
ഈ ക്ലാസ് മറ്റുള്ളവർക്ക് കൂടി ഫോർവേഡ് ചെയ്യുന്നതിലൂടെ നിങ്ങൾ സൗജന്യമായി വചനം ഘോഷിക്കുന്നതിൽ പങ്കുകാരാവുകയും അനുഗ്രഹിക്കപ്പെടുന്നവരായിത്തീരുകയുമാണ് ചെയ്യുന്നത്. കർത്താവ് നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.